അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ പോലീസ് കേസെടുത്തു. പൊതുപ്രവർത്തകൻ മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്.
വർഷങ്ങൾക്ക് മുൻപ് ശ്വേതാ മേനോൻ അഭിനയിച്ച സിനിമകളിൽ അശ്ലീലമുണ്ടെന്നും ഇവ സമൂഹ മാധ്യമങ്ങളിലും ചില അശ്ലീല സൈറ്റുകളിലും ഇപ്പോഴും പ്രചരിക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് മാർട്ടിൻ മേനാച്ചേരി എന്നയാളുടെ പരാതി. മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇമ്മോറൽ ട്രാഫിക് ആക്ട് പ്രകാരവും I T act പ്രകാരവും എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
കോടതി വഴി വന്നതല്ലേ, അതുകൊണ്ടാണ് അതുകൊണ്ട് എഫ് I R ഇട്ടത്. അന്വേഷണം നടത്താൻ കോടതി വഴി സി എം ബി ആയിട്ട് വന്നതാണ്. അതുകൊണ്ട് മാത്രമെന്നുള്ളതല്ല, കോടതി ഉത്തരവിട്ട് കേസെടുക്കാനായിട്ട് ഉത്തരവിട്ടു. അപ്പോൾ നമ്മൾ കേസെടുത്തു. കേസെടുക്കാൻ നമുക്ക് മാർഗ്ഗമില്ല. അത് അന്വേഷിച്ച് ബാക്കി തീരുമാനം എടുക്കും. അപ്പൊ അന്വേഷിക്കും. കാരണം ഇന്നലെ എഫ് I R ഇന്നലെ രാത്രി എഫ് I R ഇട്ടതല്ലേ ഉള്ളൂ. സി എം ബി ആയിട്ട് കോടതിയിൽ നിന്ന് വന്നതാണല്ലോ, എഫ് I R ഇട്ടു.
പാലേരി മാണിക്യം, രതിനിർവേദം, ശ്വേതാ മേനോന്റെ പ്രസവം ചിത്രീകരിച്ച ബ്ലെസ്സി ചിത്രം കളിമണ്ണ്, ഒപ്പം ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യചിത്രവുമാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകി പ്രേക്ഷകർ കണ്ടതും ഇപ്പോഴും പൊതുമധ്യത്തിൽ ലഭ്യവുമായ ചിത്രങ്ങളാണിവ. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കുന്ന സമയത്താണ് കേസെടുത്തിരിക്കുന്നത് എന്നതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണമുണ്ട്. ജനം, കൊച്ചി.